Prithviraj നാണം കെട്ട സ്വഭാവക്കാരൻ, തള്ളയും കണക്ക് തന്നെയാണ്. ചരിത്രമൊന്നും പറയിക്കണ്ടെന്ന് പിസി ജോർജ്. എമ്പുരാൻ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പൃഥ്വിരാജിനും മല്ലിക സുകുമാരനുമെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി നേതാവ് പിസി ജോർജ് വന്നിരിക്കുന്നു. കഴിഞ്ഞ ഇരുപത് വർഷമായി തിയേറ്ററുകളിൽ പോയി സിനിമ കാണാത്ത വ്യക്തിയാണ് ഞാൻ. തിയേറ്ററിൽ പോയി മൂന്ന് മണിക്കൂർ ഇരിക്കുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയില്ലെന്നും അദ്ദേഹം പറയുന്നു. ജനം ടി വിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെക്കുറിച്ച് ഞാൻ വിശദമായി പഠിച്ചു. ബി ജെ പി പ്രസിഡന്റ് ഇരുപത്തിയൊമ്പതാം തീയതി എമ്പുരാൻ കാണുമെന്ന് പറഞ്ഞു. അത് നല്ല കാര്യമാണെന്ന് ഞാനും ഓർത്തു. മുപ്പതിന് അദ്ദേഹം പറയുന്നു ഞാൻ സിനിമ കാണുന്നില്ലെന്ന്. അപ്പോൾ അതിൽ എന്തോ കാര്യമുണ്ടല്ലോ എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ പല ആളുകളുമായി സംസാരിച്ച് അതേക്കുറിച്ച് ചർച്ച ചെയ്തു. കേരളം അല്ലെങ്കിൽ ഭാരതം എന്ന് പറയുന്നത് പ്രത്യേക സംസ്കാരം ഉൾക്കൊള്ളുന്ന നാടാണ്. ലോകത്ത് വേറെ എവിടെയും ഇല്ലാത്ത മാന്യതയുടെ സംസ്കാരമാണ് നമ്മുടേത്. ദൈവവിശ്വാസം എന്ന് പറയുന്നതും നമ്മുടെ കാര്യത്തിൽ ഒരു പ്രധാന ഘടകമാണ്. ദൈവം ഉണ്ടെന്ന് പറഞ്ഞാലും ഇല്ലെന്ന് പറഞ്ഞാലും എനിക്കൊരു വിരോധവുമില്ല. എന്നാൽ ഏതോ ഒരു ശക്തി ഉണ്ടെന്ന് എല്ലാവരും പറയും. ആ ശക്തിയെ ഞാൻ ദൈവം എന്ന് വിളിക്കുന്നു. ദൈവവിശ്വാസികളെയെല്ലാം അപമാനിക്കുന്ന ഒരു പടം എന്ന് പറയുന്നത് അപമാനമാണ്. പൃഥ്വിരാജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ എനിക്ക് വ്യക്തിപരമായി ഇഷ്ടമാണ്. എന്നാൽ അയാൾ ഞാൻ ദൈവവിശ്വാസി അല്ലെന്ന് ബോധ്യപ്പെടുത്തണമെന്ന നാണം കെട്ട സ്വഭാവമുള്ളവനാണ്. ഒരിക്കലും അങ്ങനെയാവരുത്. അയാളും തള്ളയും കണക്കാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന്റെ ചരിത്രമൊന്നും ഞാൻ പറയുന്നില്ല. ആരെയും അപമാനിക്കാനും മോശമാക്കാനും ഞാനില്ലെന്നും പിസി ജോർജ് പറയുന്നു. പൃഥ്വിരാജ് ഒരിക്കലും അങ്ങനെ പോകാൻ പാടില്ല. ഒരു കലാകാരൻ എന്ന നിലയിൽ ജനം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അയാൾ എന്തിനാണ് ഈ ഊളത്തരം കാണിക്കുന്നത്? ഏത് മതത്തിനെയാണെങ്കിലും അപമാനിക്കാൻ പാടില്ല. ആ സിനിമ കാണരുതെന്ന് ക്രിസ്ത്യൻ സമുദായം തന്നെ നോട്ടീസ് അടിച്ചു കഴിഞ്ഞു. എന്തിനാണ് അത്തരമൊരു സാഹചര്യം ഉണ്ടാക്കുന്നത്? വിമർശനങ്ങൾ ഉയരേണ്ടത് ആവശ്യമാണ്. എന്നാൽ മാത്രമേ കാര്യങ്ങൾ സത്യസന്ധമായി നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സിനിമാ പിടുത്തം വേണ്ടായിരുന്നു എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. കലാപങ്ങളൊക്കെ മറക്കാനാണ് ജനം ശ്രമിക്കുന്നത്. മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താതിരിക്കുക. ഓർമ്മിപ്പിക്കുന്തോറും അത് ഒരു വിങ്ങലായി നിലനിൽക്കും. മനസ്സിന് വിങ്ങൽ ഉണ്ടാക്കാതെ നോക്കണം. ഇതിന്റെയൊക്കെയെല്ലാം മെയിൻ ഉത്തരവാദി കഥ എഴുതിയവനാണ്. സത്യം അതാണ്. പക്ഷേ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ ഞാൻ ഇത് അഭിനയിക്കില്ലെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം മോഹൻലാലിന് ഉണ്ടായിരുന്നു. അത് ചെയ്യാതിരുന്നതാണ് അദ്ദേഹത്തിന്റെ തെറ്റ്. പൃഥ്വിരാജ് അങ്ങനെ ചെയ്തതിൽ എനിക്ക് വിരോധമൊന്നുമില്ല. അയാൾ ഒരു നിരീശ്വരവാദിയാണ്. അയാൾക്ക് മറ്റു മതങ്ങളെ അപമാനിക്കുന്നതിൽ നാണമില്ല. അയാളുടെ അമ്മയും അങ്ങനെ തന്നെയാണ്. പക്ഷേ മോഹൻലാൽ അങ്ങനെയല്ല. മോഹൻലാൽ അതിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു വേണ്ടത്. സിനിമയിൽ കാണുന്നത് അനുകരിക്കാനുള്ള ഒരു പ്രേരണ സിനിമാക്കാർക്കുണ്ട്. നല്ല കാര്യങ്ങളാണെങ്കിൽ അത് പെട്ടെന്ന് അങ്ങ് ഓടിക്കോളും. ചീത്ത കാര്യങ്ങളാണെങ്കിൽ അത് അങ്ങനെ മനസ്സിലിരിക്കും. സെൻസർ ബോർഡും ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളതും പിസി ജോർജ് കൂട്ടിച്ചേർത്തു.